നമസ്കാരം. തെന്നിന്ത്യയിൽ ഏറെ ആഘോഷിച്ച താരവിവാഹങ്ങളിലൊന്നായിരുന്നു സാമന്തയുടെയും നാഗചൈതന്യയുടെയും വിവാഹം. എന്നാൽ അതുപോലെ തന്നെ ഇരുവരുടെയും വിവാഹമോചന വാർത്തയും ആരാധകരെ കണ്ണീരിലാഴ്ത്തിയിരുന്നു. നാലാം വിവാഹ വാർഷികത്തിന് 5 ദിവസം ബാക്കി നിൽക്കെയായിരുന്നു വിവാഹബന്ധം അവസാനിപ്പിക്കുകയാണെന്ന് താരദമ്പതികൾ പ്രഖ്യാപിച്ചത്. സാമന്തയും നാഗചൈതന്യയും വേർപിരിയുന്നതായി സോഷ്യൽ മീഡിയ പോസ്റ്റ് വഴിയാണ് അവതരിപ്പിച്ചത്. പരസ്പര സമ്മതത്തോടെയാണ് ഇരുവരും വിവാഹമോചനത്തിന് മുൻകൈയെടുത്തതെന്നാണ് അന്ന് വന്ന റിപ്പോർട്ടുകൾ. ഇരുവരുടെയും വിവാഹമോചനത്തിന് പിന്നാലെ അടുത്ത കാലത്ത് സിനിമാ ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായ വിവാഹ നിശ്ചയമായിരുന്നു നാഗചൈതന്യയുടെയും ശോഭിത ധുലിപാലയുടെയും. അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ വളരെ ലളിതമായാണ് ചടങ്ങ് നടന്നത്. അടുത്ത വർഷം ഇരുവരും വിവാഹിതരാകുമെന്നാണ് വിവരം. നാഗചൈതന്യയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. 2017 വിവാഹിതരായ നാഗചൈതന്യയും സാമന്തയും 2021 പിരിയുകയായിരുന്നു. ആരാധകരെ ഏറെ നിരാശപ്പെടുത്തിയ വേർപിരിയലായിരുന്നു ഇത്. അത്രമാത്രം ആഘോഷിക്കപ്പെട്ട താരദമ്പതികളായിരുന്നു സാമന്തയും നാഗചൈതന്യയും. വിവാഹമോചനത്തിന് ശേഷം കുറച്ചു മാസങ്ങൾക്കുള്ളിൽ നാഗചൈതന്യ ശോഭിതയുമായി അടുത്തു. ഇപ്പോഴിതാ തന്റെ വിവാഹത്തെക്കുറിച്ച് ആദ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കുകയാണ് ശോഭിത. മാതൃത്വം അനുഭവിക്കണമെന്ന് എനിക്ക് എപ്പോഴും ആഗ്രഹമുണ്ടായിരുന്നു. ഞാനതിൽ വളരെ ക്ലിയർ ആയിരുന്നു. വിവാഹം ചെയ്ത് ജീവിക്കുന്നത് ഞാൻ സങ്കല്പിച്ചിട്ടുണ്ട്. തെലുങ്ക് സംസ്കാരം ഇത്തരം ചടങ്ങുകൾ വേണമെന്ന് എനിക്കുണ്ടായിരുന്നു. എന്റെ പാരമ്പര്യത്തോടും മാതാപിതാക്കളോടും വലിയ അടുപ്പമുണ്ട്. അതേസമയം ഒന്നും പ്ലാൻ ചെയ്തിരുന്നില്ലെന്നും ശോഭിത പറയുന്നു. വിവാഹ നിശ്ചയം അവസ്മരണീയമാക്കണമെന്ന് താൻ ചിന്തിച്ചിട്ടില്ലെന്നും ശോഭിത പറയുന്നു. ഒരുപാട് പ്രതീക്ഷയും സ്വപ്നങ്ങളുമായല്ല വിവാഹ നിശ്ചയത്തിന് ഞാൻ നിന്നത്. വളരെ ശാന്തവും ഇന്റിമേറ്റുമായ ചടങ്ങായിരുന്നു അതെന്നും നടി വ്യക്തമാക്കി. ആ ബന്ധം നിലനിർത്താൻ തനിക്ക് പ്രത്യേക നിബന്ധനകളൊന്നും ഇല്ലെന്നും ശോഭിത പറയുന്നു. ഇക്കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അപ്രൂവ് ചെയ്യും, ഇല്ലെങ്കിൽ പിൻവലിക്കും എന്ന സമീപനം എനിക്കില്ല. അങ്ങനെയല്ല ഞാൻ ഇമോഷനുകളെയും ബന്ധങ്ങളെയും സമീപിക്കുന്നത്. റിലേഷൻഷിപ്പിൽ മാത്രമല്ല, സൗഹൃദങ്ങളിൽ പോലും എല്ലാ ഇമോഷനുകളും അനുഭവിക്കേണ്ടതാണെന്നും ശോഭിത പറയുന്നു. ഗലാട്ട ഹിന്ദിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ശോഭിത മനസ്സ് തുറന്നത്. സോഷ്യൽ മീഡിയയിൽ ശോഭിതയ്ക്ക് നേരെ കടുത്ത സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. ശോഭിതയാണ് സാമന്ത നാഗചൈതന്യ വിവാഹബന്ധത്തിൽ പ്രശ്നമായതെന്നാണ് ചിലരുടെ വാദം. അതേസമയം റിപ്പോർട്ടുകൾ പ്രകാരം വിവാഹബന്ധം പിരിഞ്ഞ ശേഷമാണ് ശോഭിതയുമായി നാഗചൈതന്യ അടുക്കുന്നത്. കമ്മിറ്റ് ചെയ്ത സിനിമകൾ പൂർത്തിയാക്കി അമ്മയായി കുടുംബജീവിതത്തിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു സമാന്ത. എന്നാൽ ഇതിനെയാണ് വിവാഹബന്ധത്തിൽ പ്രശ്നങ്ങൾ കടുത്തത്. ശാകുന്തളം എന്ന സിനിമ പൂർത്തിയാക്കിയ ശേഷം കരിയറിൽ നിന്നും ഇടവേള എടുക്കാനായിരുന്നു സാമന്തയുടെ തീരുമാനം. ഇതേക്കുറിച്ച് ശകുന്തളത്തിന്റെ നിർമ്മാതാവിനോട് പറഞ്ഞതുമാണ്. എന്നാൽ നടി ആഗ്രഹിച്ചതുപോലെയല്ല പിന്നീടുണ്ടായത്. ബന്ധം പിരിഞ്ഞ ശേഷം കരിയറിലെ തിരക്കുകളിലേക്ക് സമാന്ത നീങ്ങി. ഇതിനിടെ മയോസിറ്റീസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ താരത്തെ ബാധിച്ചു. പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങുകയാണ് സമാന്ത. കരിയറിൽ നാഗചൈതന്യയ്ക്കും മുകളിലാണ് സാമന്തയുടെ താരമൂല്യം. വിവാഹശേഷം നടിയുടെ കരിയറിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടായി. ഈ ഘട്ടത്തിൽ നാഗചൈതന്യയ്ക്ക് തുടരെ പരാജയ സിനിമകൾ വന്നു. സമാന്തയുടെ താരമൂല്യമാണ് നാഗചൈതന്യയെ അലോസരപ്പെടുത്തിയതെന്ന് അഭ്യൂഹങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ ബന്ധം പിരിഞ്ഞതിന് കാരണം എന്തെന്ന് ഇരുവരും വ്യക്തമാക്കിയിട്ടില്ല. 2017 വിവാഹിതരായ സാമന്തയും നാഗചൈതന്യയും 2021 വിവാഹമോചനം നേടിയത്. അതിനുശേഷം നിരവധി വെല്ലുവിളികളാണ് സമാന്ത തന്റെ ജീവിതത്തിൽ നേരിട്ടത്. ഇരുവരും ഒരുമിച്ചെടുത്ത തീരുമാനമാണ് വേർപിരിയലെന്ന് പറഞ്ഞെങ്കിലും കുറ്റപ്പെടുത്തലുകളും അധിക്ഷേപവും നടിക്കുണ്ടായിരുന്നു.
പലപ്പോഴും വിവാഹമോചനത്തെക്കുറിച്ച് മൗനം പാലിച്ചതിനാൽ നാഗചൈതന്യ വാർത്തകളിൽ നിറഞ്ഞില്ല. എന്നാൽ സമാന്തയ്ക്കെതിരെ ഗുരുതര ആരോപണം വരികയും നടി സൈബർ ആക്രമണങ്ങൾക്ക് ഇരയാവുകയും ചെയ്തു. അന്ന് കുറ്റം പറഞ്ഞവരൊക്കെ ഇപ്പോൾ സമാന്തയെ വാഴ്ത്തി പറഞ്ഞും മറിച്ച് നാഗചൈതന്യയെയും ശോഭിതയെയും കുറ്റപ്പെടുത്തിയും എത്തിയിരിക്കുകയാണ്. നാഗചൈതന്യയുടെ വിവാഹ നിശ്ചയങ്ങൾക്ക് പിന്നാലെയാണ് വിമർശനങ്ങളും ഉയർന്നു വന്നത്. ശോഭിതയുടെയും നാഗചൈതന്യയുടെയും പോസ്റ്റുകൾക്ക് താഴെ താരങ്ങളെ കുറ്റപ്പെടുത്തിയും ശാപവാക്കുകൾ പറഞ്ഞുമൊക്കെയാണ് കമന്റുകൾ വന്നുകൊണ്ടിരുന്നത്. അതേസമയം ഇവർക്കൊപ്പം തന്നെ നടി സാമന്തയുടെ പേജിലും കമന്റുകൾ നിറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസങ്ങൾ സമാന്ത പങ്കുവച്ച വീഡിയോയുടെ താഴെ നൂറുകണക്കിന് കമന്റുകളാണ് വന്നിരുന്നത്. സമാന്തയായിരുന്നു ശരിയെന്നും നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ടെന്നുമാണ് ആരാധകർ പറഞ്ഞത്. ഒപ്പം സാമന്ത നാഗചൈതന്യ വിവാഹമോചനത്തെക്കുറിച്ചും ചില എഴുത്തുകൾ നടിയുടെ പോസ്റ്റിന് താഴെ വന്നിട്ടുണ്ടായിരുന്നു.